നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് bangladesh. അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതിനെ ഒരിക്കലും ചെറുക്കാതെ അതിന് സർവ്വസ്വാതന്ത്ര്യവും നൽകി നിരപരാധികളുടെ മരണത്തിന് കാരണമായി വംശഹത്യയ്ക്ക് കൂട്ടുനിന്നു. bangladesh ഇലെ സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസുമായി ബന്ധപ്പെട്ടാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. The International Crimes Tribunal of bangladeshാണ് ശിക്ഷാവിധി നടപ്പിലാക്കിയത്. ഈ വർഷം ഓഗസ്റ്റ് 3-നാണ് ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്യാൻ പ്രത്യേക ട്രൈബ്യൂണൽ അനുമതി നൽകിയത്. ഷെയ്ഖ് ഹസീന ഇപ്പോൾ കഴിയുന്നതാകട്ടെ ഇന്ത്യയിലും. ശിക്ഷാവിധിക്ക് പിന്നാലെ bangladesh ഇൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. bangladesh ഇൽ ഉടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് ജയിൽ ശിക്ഷയോ വധശിക്ഷയോ വിധിച്ചാൽ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ അവരുടെ പാർട്ടിയായിട്ടുള്ള അവാമി ലീഗ് ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയതിന് പിന്നാലെ ഷെയ്ഖ് ഹസീനയുടെ ധാക്കയിലെ വീടിന് മുന്നിൽ വലിയ സുരക്ഷാ സന്നാഹം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹസീനയുടെ വീടിന് മുന്നിൽ ബുൾഡോസറുകളും നിർത്തിയിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നു. കഴിഞ്ഞ വർഷമുണ്ടായ ബഹുജന പ്രക്ഷോഭം അടിച്ചമർത്തി എന്ന പേരിലാണ് ഷെയ്ഖ് ഹസീന നിലവിൽ വിചാരണ നേരിട്ടത്. ഷെയ്ഖ് ഹസീനയുടെ അഭാവത്തിലും കൂട്ടക്കൊല, പീഡനം തുടങ്ങി 5 കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് വിചാരണ നടന്നത്. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 15 വരെ നീണ്ട പ്രക്ഷോഭത്തിൽ 1400ഓളം പേർ കൊല്ലപ്പെട്ടു എന്നതാണ് UNന്റെ കണക്ക്. ഷെയ്ഖ് ഹസീന അധികാരം ഉപയോഗിച്ചുകൊണ്ട് മാനവികതയ്ക്ക് മേൽ ആക്രമണം നടത്തിയെന്നാണ് കോടതി വിലയിരുത്തൽ. പ്രക്ഷോഭകാരികൾക്ക് മേൽ മാരകായുധങ്ങൾ പ്രയോഗിക്കാനുള്ള ഉത്തരവിട്ടു. വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിനെ കുറിച്ച് ഹസീനയ്ക്ക് അറിവുണ്ടായിരുന്നു, എന്നിട്ട് പോലും അതിനെ തടുത്തില്ല. കോടതി ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് പ്രതിഷേധക്കാർക്ക് നേരെ ആക്രമണം നടത്താൻ ഷെയ്ഖ് ഹസീന നിർദ്ദേശിച്ചു. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട അബൂ സയ്യിദ് എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹ പരിശോധനാ റിപ്പോർട്ട് ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തി തിരുത്തൽ നടത്തിയതിന് തെളിവുണ്ടെന്നടക്കം കോടതി ചൂണ്ടിക്കാട്ടി. മുൻ ആഭ്യന്തരമന്ത്രി Asaduzzaman Khan Kamal, police IG Chowdhury Abdullah Al Mamun എന്നിവരും കേസുകളിൽ പ്രതികളാണ്. 2024 ജൂലൈയിലുണ്ടായ പ്രക്ഷോഭത്തെ തുടർന്ന് ഓഗസ്റ്റ് 5-ന് രാജിവെച്ച് നാടുവിട്ട ഷെയ്ഖ് ഹസീന അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യയിലാണ് കഴിയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 15-നും ഓഗസ്റ്റ് 15-നും ഇടയിൽ നടന്ന പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കൊലപാതകം, കൊലയ്ക്കുള്ള ശ്രമം, പീഡനം, മനുഷ്യത്വമല്ലാത്ത മറ്റ് പ്രവർത്തികൾ എന്നിവയ്ക്കാണ് ഷെയ്ഖ് ഹസീനയുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം. ഇതിന്റെ പേരിൽ വധശിക്ഷ നൽകണമെന്ന് ചീഫ് പ്രോസിക്യൂട്ടർ മുഹമ്മദ് താജുൽ ആവശ്യപ്പെട്ടു. bangladesh വിട്ട ഹസീന എവിടെ തന്നെ ആയിരുന്നാലും ശിക്ഷ നടപ്പിലാക്കുമെന്ന് bangladesh ഭരണകൂടം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹസീനയെ കൈമാറണമെന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പലതവണ ഇന്ത്യയോട് ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഇതുവരെയും അനുകൂലമായൊരു നിലപാട് പ്രതികരണം ഇന്ത്യ നടത്തിയിരുന്നില്ല. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്നും ഇത്തരത്തിലൊരു കുറ്റവിചാരണയെ താൻ കാര്യമാക്കുന്നില്ലെന്നുമാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. തന്നെ പിന്തുണയ്ക്കുന്നവർക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലൂടെയാണ് ഷെയ്ഖ് ഹസീന ഇക്കാര്യം പറയുന്നത്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ തന്റെ പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് നടക്കില്ല. അതത്ര എളുപ്പത്തിൽ അവാമി ലീഗിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. അടിത്തട്ടിൽ നിന്നും വളർന്ന പാർട്ടിയാണിത്. അധികാരം പിടിച്ചെടുത്തയാളുടെ പോക്കറ്റിൽ നിന്നും കിളിർത്തു വന്നതല്ല എന്ന് ഷെയ്ഖ് ഹസീന മറുപടിയും നൽകി.